അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വ സല്ലല്ലാഹു അലാ ഖത്തമിൽ അംബിയാഇ വൽ മുർസലീൻ. റിനൈ റമദാൻ സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. ആയത്തുൽ കുർസിയുടെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെ നാം കടന്നു പോവുകയാണ്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ, അതാണ് കഴിഞ്ഞ തവണ നാം പറഞ്ഞിട്ടുള്ളത്. അല്പം കൂടി വിശദീകരിക്കേണ്ടതായി തോന്നുകയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇത്രയും നാൾ കേൾക്കുവാനും ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും പഠിക്കുവാനുമുള്ള ആരോഗ്യവും ഈമാനും അവൻ നമുക്ക് നൽകി, അൽഹംദുലില്ലാ. എന്നും നമുക്ക് ഈ ആഫിയത്ത് നമ്മുടെ മരണം വരെ അവൻ നിലനിർത്തി തരുമാറാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമത്തിൻ്റെ ചില പ്രത്യേകതകളാണ് സൂചിപ്പിച്ചത്. നാം സൂചിപ്പിക്കുകയുണ്ടായി, കലിമത്തുൽ ഇഖ്ലാസാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, കലിമത്തു തഖ്വയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, കലിമത്ത് തൗഹീദാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ നാം സൂചിപ്പിക്കുകയുണ്ടായി. അമ്പിയാക്കന്മാർ ആദ്യമായി ദഅവത്ത് നടത്തിയ കലിമത്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദഅവത്ത് തുടങ്ങിയത് മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള എല്ലാ പ്രവാചകന്മാരും എല്ലാ പ്രവാചകന്മാരും എല്ലാ അമ്പിയാക്കന്മാരും ദഅവത്ത് നടത്തിയത്, ആദ്യമായി ദഅവത്ത് നടത്തിയ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അഫ്ദലു ദിക്ർ എന്നുള്ള ദറജയിലേക്ക് ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്ർ ഉയർന്നിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കുക. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് അത് വളരെ നല്ല കലിമത്തായതുകൊണ്ട് തന്നെ ഒരുപാട് ശ്രേഷ്ഠതകൾ നമുക്ക് ഹദീസുകളിൽ കാണാവുന്നതാണ്. അതേപോലെയാണ് അഹബ്ബുൽ കലാമി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കലിമത്തുകളിൽ പെട്ട നാല് കലിമത്ത് പറഞ്ഞപ്പോൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, അൽ ഈമാനു ബിദുഇൻ വസബ്ഊന ശുഅബ എന്ന് പറഞ്ഞു. ഈമാൻ എഴുപതിൽ ചില്ലാനം ശാഖയാണ് എന്ന് പറഞ്ഞ കൂട്ടത്തിൽ അതിൽ ഏറ്റവും പ്രഥമമായ പ്രധാനമായ സ്ഥാനം കൊടുത്തതും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതിനാണ്. ഇങ്ങനെ ഇസ്ലാമിൻ്റെ ഏതൊരു ഭാഗം പറയുമ്പോഴും രക്ഷാകവചമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് പറഞ്ഞു എന്നുള്ളതാണ്. അൽ അമാൻ എന്നാണ്, നമ്മുടെ സുരക്ഷയാണ് എന്ന് പറഞ്ഞു. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ഒരായത്തിൽ അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അംഗീകരിച്ച ഒരു മനുഷ്യൻ അങ്ങനെ ഈമാൻ ഉൾക്കൊണ്ടവൻ എന്ന് പറയുമ്പം അവിടെയുള്ള ഈമാൻ എന്നുള്ളത് ഉദ്ദേശിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊണ്ടവൻ വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ ശിർക്കിൽ നിന്നും കുഫറിൽ നിന്നും രക്ഷപ്പെട്ട അവസ്ഥയെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക. അങ്ങനെ ഒരാൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംൻ, അവന് നിർഭയത്വമുണ്ട് എന്നാണ്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് നിർഭയത്വമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് രക്ഷയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് മിഫ്താഹുൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള താക്കോലാണ്. സ്വർഗത്തിലേക്കുള്ള താക്കോലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. മാത്രമല്ല യൗമുൽ ഖിയാമയിൽ നമുക്കുള്ള രക്ഷയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ് അനുസരിച്ച്, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച അധ്യാപനം അനുസരിച്ച് നാം മനസ്സിലാക്കുകയാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ഒരാൾ അവസാനമായി പറയുകയാണെങ്കിൽ അവൻ ദഖലൽ ജന്ന, സ്വർഗത്തിൽ അവൻ എത്തിക്കഴിഞ്ഞു എന്നാണ്. ഇങ്ങനെ സ്വർഗത്തിൽ എത്തുവാൻ മാത്രം അത്രയും വലിയ സംരക്ഷണമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. അതേപോലെ ഫഇന്നല്ലാഹ ഹറമ അലൈഹി അന്നാർ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ, നരകം ഹറാമാണ് എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഹദീസുകളിൽ വന്ന പ്രയോഗം ഒരാൾ ലാ ഇലാ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് യബ്തഗീ വജ്ഹല്ലാഹ്, അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അവന് നരകം ഹറാമാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സവിശേഷതകൾ അറിയിക്കുന്ന നിരവധി ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഈ രൂപത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് നമുക്ക് നരകമോചനത്തിന് വേണ്ടിയുള്ള, സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയുള്ള ഒരു മാർഗമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അംഗീകരിക്കൽ. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്? അള്ളാഹു അവനല്ലാതെ ഇലാഹില്ല എന്നുള്ളതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം. അള്ളാഹു അല്ലാതെ യാതൊരു ആരാധ്യനും നമുക്ക് ഇല്ല. അവൻ മാത്രമാണ് ആരാധ്യനായിട്ടുള്ളവൻ, അവൻ മാത്രമേ ആരാധ്യനായിട്ടുള്ളൂ എന്നുള്ളതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ നമ്മുടെ സകല ഇബാദത്തുകളും സകല ആരാധനകളും അവന് മാത്രം നാം സമർപ്പിക്കാൻ തയ്യാറാവുക. അവനല്ലാതെ നമ്മുടെ ഏതു രക്ഷയിലും നാം കുടുങ്ങിയ ഘട്ടത്തിലായാലും ആപദ്ഘട്ടങ്ങളിലായാലും നാം സന്നിഗ്ധ ഘട്ടത്തിലായാലും രക്ഷാകവചമായി അള്ളാഹുവിനെ മാത്രം കാണുക എന്നുള്ളതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ പ്രയാസഘട്ടങ്ങളിൽ, രോഗഘട്ടങ്ങളിൽ, അവശ്യഘട്ടങ്ങളിൽ, ആപദ്ഘട്ടങ്ങളിൽ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒക്കെ അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക, അവനിലേക്ക് മാത്രം അർപ്പണം നടത്തുക, അവനിൽ മാത്രം തവക്കുലാക്കുക. ആ രൂപത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അവൻ എൻ്റെ ഇലാഹാണ്, അവൻ എൻ്റെ ഖാലിഖാണ്, അവനാണ് മുദബ്ബിർ, അവനാണ് എന്നെ സംരക്ഷിക്കുന്നവൻ, അവനല്ലാതെ ഒരു ഇലാഹുമില്ല എന്ന ഒരു വിശ്വാസത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.